ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നാം തീയതി രാവിലെ നമ്മുടെ വീട്ടിൽ അടുപ്പിൽ പാല് കാച്ചി. പിന്നെ വേറെ എന്താണ്? ആ അപ്പോൾ അങ്ങനെ ഇന്നാണ് ഒന്നാം തീയതിക്ക് അങ്ങനെ പാല് കാച്ചാൻ പറ്റിയതിനകത്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ. പിന്നെ വേറെ എന്താണ്? അപ്പം നമ്മുടെ മുറിയിൽ ഇനി ഈ ഭിത്തിയൊക്കെ തേക്കാനുണ്ട്, അതൊന്നും ഇപ്പോഴേ ഇനിയില്ല. പിന്നെ തയ്യൽ മെഷീൻ്റെ ഇവിടെ ഞാനും മോളും ഇപ്പോൾ പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടിട്ടു. ഇനി കട്ടിലൊക്കെ കൊണ്ടിടാൻ ചേട്ടനൊക്കെ വന്നാലേ പറ്റൂ. ജനലിട്ടിട്ടില്ല, കതകിട്ടിട്ടില്ല, പണികൾ കുറേ കിടക്കുന്നു. പിന്നെ ഇനി ഇവിടെ ഇന്ന് വൈകിട്ട് വന്ന് ചേട്ടൻ വന്നിട്ട് ടൈലൊട്ടിക്കും. ഇന്നലെ അത് തേച്ചിട്ടു. പിന്നെ ഇനി ടൈല് വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേച്ചൊരു ദിവസം ഇട്ടിട്ട് പിന്നെ ടൈലൊട്ടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഭിത്തിയിലൊക്കെ, അതുകൊണ്ട് അതങ്ങനെ ഇട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്താ, അരകല്ലിടാനുള്ളതാണ്, അതും അരകല്ലെടുത്തിട്ടിട്ടില്ല. പണികൾ എളുപ്പം ഒത്തിരി കിടക്കുന്നു കൂട്ടുകാരെ. പിന്നെ ഒന്നാം തീയതിക്ക് നമ്മളങ്ങ് പാല് കാച്ചിന്നേ ഉള്ളൂ. പണികളെല്ലാം തീർന്നിട്ട് വരുമ്പോഴത്തേന് ആ ഒരു ദിവസം കഴിയും. അതുകൊണ്ട് എളുപ്പം അങ്ങ് പാല് കാച്ചി. കാരണം കൊച്ചൊക്കെ വെളുപ്പിനെ ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ എല്ലാം ഇറങ്ങി മുറ്റത്തോട്ടൊക്കെ പോയുള്ള പാചകവും കാര്യങ്ങളും ഒക്കെ അല്ലേ. അതുകൊണ്ട് പിന്നെ എളുപ്പം അങ്ങ് പാല് കാച്ചിയത്. പിന്നെ നമ്മുടെ പുതിയ അടുപ്പിൽ ഞങ്ങൾ കഞ്ഞി വെച്ചു. അരി വെന്ത് കിടക്കുന്ന അരി അടച്ചിടണം. ഇനി മോക്ക് ഈവനിങ് ആണ്. ഒരു തലയിൽ കൂടെ വെട്ടം അടിക്കുന്നു. പിന്നെ വേറെ എന്താ, ഡെസ്കും ഒരു ഡെസ്ക് നമ്മൾ ഇവിടെ പിടിച്ചിട്ട്, ഇത് നമ്മുടെ ഇവിടെ ഉള്ളതായിരുന്നു, മോടെ മുറി കിടന്നായിരുന്നു. അപ്പം അതെടുത്ത് ഇപ്പുറത്തിട്ട്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡെസ്ക് ഏട്ടൻ പണിഞ്ഞ അത് ഇവിടെ എടുത്തിട്ടിട്ട് ഞാൻ വെളിയിൽ പാത്രമൊക്കെ കഴുകി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് ഇവിടോട്ട് വെച്ചു. പിന്നെ ഇവിടെ ഇങ്ങനെ ഏട്ടൻ ഇങ്ങനെ സ്റ്റെപ്പ് വെച്ച് പിന്നെ ഈ കട്ടയൊക്കെ എടുത്ത് മാറ്റും കേട്ടോ. മാറ്റിയിട്ട് ടൈലൊക്കെ ഒട്ടിക്കും. പണി ഒത്തിരി കിടക്കുന്നു കൂട്ടുകാരേ.
അവിടെ പോയി എനിക്ക് ഫോട്ടോ എടുത്തരാ.
മോക്കിന്ന് ഈവനിങ് ആയിരുന്നു. അപ്പോൾ ഏഴരയ്ക്ക് മോളെ വിളിക്കാൻ പോകണമായിരുന്നു. അതിനായിട്ട് ചേട്ടനും ഞാനും കൂടാണ് പോയത്. അപ്പം ഞങ്ങൾ മൂന്നുപേരോട് തിരിച്ചു വന്നു. പിന്നെ കടയിലൊക്കെ കയറിയിട്ട് വീട്ടിലോട്ട് പോരുന്നേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.